ഹായ് ഹലോ, അപ്പോൾ ഞാനിത് Bramayugam കാണാൻ വേണ്ടി നമ്മുടെ വിസ്മയ തിയേറ്ററിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല തിരക്കാണ്. 9:30-നാണ് എനിക്ക് തോന്നുന്നത് കേരള തിയേറ്റേഴ്സിലൊക്കെ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം എല്ലാ സീറ്റുകളും സോൾഡ് ഔട്ടായി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ തിയേറ്ററിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. 9:20 ഇപ്പോൾ സമയം. എന്താ മമ്മൂക്ക ഭ്രമിപ്പിക്കോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം ഗൈസ്. എന്താ സ്ഥിതി ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് തിയേറ്ററിലേക്ക് പോവാം. ഓക്കെ, ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതേ നല്ല തിരക്കാണ് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. 9:30-നാണ് ഷോ തുടങ്ങുന്നത്. അപ്പോൾ മമ്മൂട്ടി ഫാൻസൊക്കെ ഉണ്ടല്ലോ, ഈ സിനിമയ്ക്ക് കട്ട വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്നിട്ടും. അപ്പോൾ എന്തായാലും പ്രായഭേദമന്യേ നമ്മുടെ മമ്മൂക്കാൻ്റെ സിനിമ കാണാൻ ഈ തിയേറ്ററിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഉള്ളിലാണ് കേട്ടോ ആളുകൾ. ഈ പുറത്തുള്ള ആളുകളെ നിങ്ങൾ നോക്കണ്ട, നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ നിങ്ങൾ ശരിക്കും കണ്ണു തള്ളും. അത്രയ്ക്കും ജനങ്ങളാണ് ഉള്ളിലുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഉള്ളിലോട്ട് പോയി നോക്കാം ഗൈസ്. അപ്പോൾ Bramayugam-ത്തിൻ്റെ ഒരു ഫ്ലെക്സും കാര്യങ്ങളൊക്കെ അതവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ അതേ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഇവിടെ ആളുകളെല്ലാം നിൽക്കുന്നുണ്ട്. ഇതേ ഇങ്ങോട്ട് നോക്കിയാൽ കണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ ഇത് സ്ക്രീൻ 3യിലേക്ക് ഇങ്ങനെ വരി നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Bramayugam-ത്തിൻ്റെ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതേ ഇത്രയും ആളുകൾ ഈ ഒരു രണ്ട് ഷോ ആണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഉള്ളത്. സ്ക്രീൻ 4-ലും സ്ക്രീൻ 3-ലും 9:30-ക്ക് രണ്ട് ഷോകളാണ്. ഒന്ന് 9:30-ക്കും ഒന്ന് 9:45-നുമാണ് ഷോ കേട്ടോ. അപ്പോൾ ഞാൻ 9:30-യുടെ ഷോയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതേ ഇനി നമുക്ക് സ്ക്രീൻ 3യിലേക്ക് പോവാം. ഇതേ അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ കുറച്ച് നേരം വരി നിന്നിട്ട് വേണം നമുക്ക് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സിനിമ കഴിഞ്ഞിട്ട് സംസാരിക്കാം ഗൈസ്. ഓ ഗൈസ്, സിനിമ കണ്ട് ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മൾ Bramayugam കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ദേ വരുന്ന വഴിയാണ്. ശരിക്കും ആക്ച്വലി ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു എനിക്ക്. അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വന്ന് സിനിമ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ മമ്മൂക്ക, സിദ്ധാർത്ഥ ഭരതൻ, അർജുൻ അശോകൻ. പിന്നെ ഡയറക്ഷൻ വന്നിരിക്കുന്നത് രാഹുൽ സദാശിവൻ. ഓക്കെ, ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, കലിയുഗത്തിൻ്റെ അധഭ്രംശം, അത് മമ്മൂട്ടി പറയണ ഡയലോഗാണ് കേട്ടോ ഈ ഒരു സിനിമയ്ക്കകത്ത്. ഈ ഒരു സിനിമ തികച്ചും പക്ക ഒരു ഹൊറർ മൂഡിലാണ് ഈ ഒരു സിനിമ വരുന്നത്. ശരിക്കും ഒരു മണിക്കൂർ കഴിയുന്നത് വരെ നമുക്ക് ഈ ഒരു സിനിമയുടെ ഒരു പോക്ക് എങ്ങോട്ടാണെന്നൊരു പിടുത്തം കിട്ടാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു സിനിമയെ കൊണ്ടുപോകുന്നത് കേട്ടോ. ശരിക്കും നമ്മുടെ മമ്മൂക്ക ഈ ഒരു സിനിമയ്ക്കകത്ത്, മമ്മൂക്ക സിദ്ധാർത്ഥ ഭരതനും അർജുന അശോകനും ഈ ഒരു സിനിമയ്ക്കകത്തുണ്ടല്ലോ മത്സരിച്ച് അഭിനയിച്ചിരിക്കുകയാണ്. കട്ടയ്ക്ക് കട്ട മൂന്ന് പേരും. ശരിക്കും സിദ്ധാർത്ഥ ഭരതൻ്റെയൊക്കെ ഒരു ഇതുപോലൊരു പെർഫോം ചെയ്യുന്ന ഒരു സിനിമ ഒക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇതുവരെ അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു റോളും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കിട്ടിയത് അദ്ദേഹം ഭംഗിയാക്കി ചെയ്തും ചെയ്തു. അപ്പോൾ എന്തായാലും സിദ്ധാർത്ഥ ഭരതനൊന്നും ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് തന്നെ. ഈ ഒരു സിനിമ ശരിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളൊരു ചോദ്യചിഹ്നം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സിനിമ കണ്ടിറങ്ങിയപ്പോൾ ഈ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേ നടക്കുള്ളൂ.
ഈ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേ നടക്കുള്ളൂ. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ ഒരു സിനിമയുടെ ഒരു ഒരു ആ ഒരു എന്താ പറയുക കളർ ടോണും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു സിനിമ കണ്ടിരിക്കുമ്പോൾ നമുക്ക് ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യും. അതുപോലത്തെ ഒരു പ്ലേസിലാണ് ഈ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. VFXും കാര്യങ്ങളൊന്നും അറിയാത്ത രീതി തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ കൂടുതലും VFX ഒന്നുമല്ല, ഒറിജിനാലിറ്റി കൂടുതലായിട്ടും റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ് ഈ ഒരു സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിനിമ ഉണ്ടല്ലോ, തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് ക്യൂരിയോസിറ്റി, എന്താണ് നെക്സ്റ്റ് എന്താണ് നെക്സ്റ്റ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്തിട്ട് ഈ ഒരു സിനിമ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പടമാണ് കേട്ടത്. അപ്പോൾ മിസ് ചെയ്യരുത് ഈ ഒരു സിനിമ, നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. നമുക്ക് ഇങ്ങനത്തെ സിനിമയൊക്കെ ഇടയ്ക്കൊക്കെ വരുള്ളൂ. കാരണം മമ്മൂക്കാൻ്റെ പെർഫോമൻസ് അതാണ് എടുത്തു പറയുന്നത്. ഈ ഒരു ഏജിലും ഇദ്ദേഹം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എൻ്റെ മക്കളെ. ഈ ഒരു സിനിമ ഉണ്ടല്ലോ പക്ക എന്താ പറയുക ഒരു ഹൊറർ മൂഡിലാണെന്നുള്ള ഇത് നമുക്ക് എല്ലാം ഈ ഒരു ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ നമ്മൾ ആ ഒരു അത് മൈൻഡിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിനിമ കാണുന്നതെങ്കിൽ അങ്ങനത്തെ ആളുകൾക്ക് ഈ ഒരു സിനിമ ഓക്കെയാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് കൂടുതലായിട്ടും മാസമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്കിതിനകത്ത് മാസമായിട്ട് വരുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്കാൻ്റെ ഇടയ്ക്ക് വരുന്ന ആ ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ മോനെ, ആ ചിരിയിലുണ്ടല്ലോ കയ്യടി തിയേറ്റർ ഇങ്ങനെ മുഴങ്ങായിരുന്നു. അമ്മാതിരിയുള്ള കയ്യടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു തിയേറ്ററിൽ കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്തു ഈ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ. ശരിക്കും നേരമില്ലാത്ത സമയം ഉണ്ടാക്കി ഈ ഒരു സിനിമയ്ക്ക് വന്ന സ്ഥിതിക്ക് എനിക്ക് മുതലായി ഈ ഒരു സിനിമ ഗൈസ്, മുതലായി. ഇനി നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക. ഞാൻ ഈ രാവിലെ 9:30 ഷോയ്ക്കാണ് കയറിയത് കേട്ടോ. നമ്മുടെ അർജുൻ അശോകൻ മമ്മൂക്കാൻ്റെ അടുത്ത് പറയുന്നൊരു ഡയലോഗ് ഉണ്ട് ഇതിനകത്ത്, എനിക്ക് ശരിക്കും നിങ്ങളുടെ രൂപം ഒന്ന് കാണണം എന്നുള്ളത്. ശരിക്കും ഞാൻ ഈ പറയും പോലെ ഒന്നുമല്ല, നമ്മൾ തിയേറ്ററിൽ നിന്ന് ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ നമ്മൾ ചാരിയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തല പൊക്കിയിട്ടൊന്ന് ഇങ്ങനെ സ്ക്രീനിലേക്ക് ശ്രദ്ധിച്ച് നോക്കുന്ന തരത്തിലാണ് ആ ഒരു സ്കോറിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്കോറിംഗ് ഒന്നും അധികം ഇല്ലെങ്കിലും പക്ഷേ നമുക്ക് ആ ഒരു എന്താ പറയുക ആ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും നമ്മളൊരു ട്രാപ്പിൽ പെട്ട പോലെയാണ് നമുക്ക് ഫീൽ ആവുക. ശരിക്കും നമ്മളൊരു ആ ഒരു ഭ്രമയുഗത്തിൽ പെട്ട പോലെയാണ് എനിക്ക് ഫീൽ ആയത് കേട്ടോ. ഞാൻ ഒരു 1.5-2.5 മണിക്കൂർ നമ്മൾ ആ ഒരു സ്ഥലത്ത് പെട്ടുപോയൊരു അവസ്ഥയാണ് എനിക്ക് ഫീൽ ആയത് പേഴ്സണലി ശരിക്കും. അപ്പോൾ ഈ ഒരു സിനിമയിലെ പോലെ തന്നെ ആ തിയേറ്ററിലുള്ള ആളുകൾ ഇങ്ങനെ നോക്കിയിരിക്കുക ആ സ്ക്രീനിലേക്ക്, നെക്സ്റ്റ് എന്താണ് നെക്സ്റ്റ് എന്താണെന്ന്. ക്ലൈമാക്സ് അടുക്കും തോറും നമുക്ക് കുറച്ച് പ്രഡിക്റ്റബിളൊക്കെ ആവും സിനിമ. പക്ഷേ ലാസ്റ്റ് ക്ലൈമാക്സ് എൻ്റെ എൻഡിങ് ആകുമ്പോഴേക്കും നമ്മളെ കണക്ക് കൂട്ടലൊക്കെ തെറ്റിച്ച് സിനിമയ്ക്ക് നല്ലൊരു എൻഡിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അടിപൊളിയായി. Bramayugam എന്ന് പറയുന്ന സിനിമ എന്തായാലും പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും ഈ ഒരു സിനിമ മുന്നോട്ട് തന്നെ പോകും, നല്ല ഹൗസ്ഫുള്ളായിട്ട് തന്നെ ഓടാൻ ചാൻസ് ഉള്ളൊരു സിനിമയാണ്. ഓക്കെ, അപ്പോൾ മമ്മൂക്ക ഫാൻസ് എന്താ അറിയോ, ശരിക്കും മമ്മൂക്കാൻ്റെ മാസും ആക്ഷനും എന്താ പറയുക പെർഫോമൻസ്ഡ് മൂവീസും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണ്. എല്ലാം തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിക്കും. ലാലേട്ടൻ ഫാൻസ് അങ്ങനെയല്ല കേട്ടോ. ലാലേട്ടൻ്റെ എന്താ പറയുക ലാലേട്ടൻ്റെ മാസും ആക്ഷനും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ സിനിമയുടെ കാര്യം പോക്കാം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും Bramayugam കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയിട്ട് കാണുക. ഓക്കെ, അപ്പോൾ ബൈ.